ഒരു നിത്യതയെക്കുറിച്ചുള്ള ഒരു അവബോധത്തിലേക്ക് അവരെത്തുകയാണ്. സുറിയാനി സഭയുടെ എല്ലാ ആരാധനകളും എല്ലാ പ്രാർത്ഥനകളും ഒരു ബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരണം. ഞങ്ങളുടെ ബോധത്തെ നന്നായി ഉണർത്തണം, ഞങ്ങളുടെ ബോധത്തിന് തെളിമയുണ്ടാകണം എന്നാണ് എല്ലാ പ്രാർത്ഥനകളുടെയും വിശേഷണമായി പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചത്. ബോധത്തെ ഉയർത്തണം. വിശുദ്ധന്മാരായിട്ടുള്ള ആളുകളുടെ ബോധം വളരെയധികം വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു ഇടയ്ക്കിടയ്ക്കൊക്കെ പറഞ്ഞത് ജാഗ്രതയുണ്ടാകണം എന്ന്. ഇപ്പൊ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നല്ല ബോധത്തോടെ നിൽക്കാനുള്ള ഒരു കഴിവ് തരണമേ എന്ന്. മതത്തിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുമൊക്കെ ഒത്തിരി പ്രതിലോമ ശക്തികളുള്ള ഒരു ഇടമാണ് ഈ കാലം. ചില നിഷ്ഠകൾ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വിശുദ്ധിയിലേക്ക്.